അത് മാത്രമല്ല നല്ലവരുണ്ട് കേട്ടോ ഒരുപാട്. ഇപ്പൊ പെരേരയ്ക്ക് കഴിഞ്ഞ ദിവസം ഒരു കമന്റ് ഉണ്ടായിരുന്നു, ഇതുപോലത്തെ വീഡിയോ കാണുമ്പോൾ പെരേരനെ തെറി വിളിക്കാൻ തോന്നുന്നതാണ്, ഒരു പാവം തോന്നുന്നു. അത് എത്തിച്ചത് എന്താ? പെരേരയുടെ കഴിവാണ്.
അതെ
കാരണം ഇപ്പൊ നമ്മളിപ്പോ എന്തെങ്കിലുമൊക്കെ വെറുപ്പിക്കണം ഇട്ടാൽ മാത്രമാണ് ആൾക്കാരത് കാണുള്ളൂ. ഇപ്പൊ ഞാൻ പറയട്ടെ, പല ചികിത്സയുടെ വീഡിയോസ് വരുന്നുണ്ട്, സഹായിക്കണം എന്ന് പറഞ്ഞ പല വീഡിയോ വരുന്നുണ്ട്, ആരെങ്കിലും ഷെയർ ചെയ്യണ്ടോ? ഇപ്പൊ വേറെ എന്തെങ്കിലും ഒരു പീഡന കേസ് അല്ലെങ്കിൽ ഒരു തല്ല്, ആൾക്കാർ പത്ത് പതിനായിരം പേരെ ഷെയർ ചെയ്യണം ആണല്ലോ.
ആ
അതെ.
ചികിത്സയുടെ ഒരു ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും മൈൻഡ് ചെയ്യണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഷെയർ ചെയ്യില്ല.
ആണോ ഇല്ലയോ? ആ ഞാൻ ശ്രദ്ധിക്കാറ്. ഞാൻ ഞാൻ എനിക്ക് പറ്റുന്നൊരു കമന്റ് ഹെൽപ്പ് എന്ന് പറഞ്ഞ് ഞാൻ ഇടാറുണ്ട്. കാരണം ഒരു കമന്റോട് ഹെൽപ്പിങ് ഒന്ന് മുകളിലേക്ക് വരട്ടെ എന്ന് കരുതി ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. പക്ഷെ നെഗറ്റീവാണ് ആൾക്കാർക്ക് മതി, പോസിറ്റീവ് ഒന്നും വേണ്ട, കളിയാക്കാനും പരിഹസിക്കാനും. പിന്നെ വിവാദങ്ങളുടെ വാർത്തകളുണ്ടാവും. വിവാദ വാർത്തകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് കാണുന്നു, അത് കഴിയുമ്പോൾ ആ വാർത്ത പോകുന്നു, ഒരു വാർത്ത വരുന്നു, അടുത്ത വാർത്ത വരുന്നു, പല കണ്ടന്റുകളും. ഇദ്ദേഹത്തിന്റെ തെറി പറയുന്നൊരു വീഡിയോ ഇറങ്ങിയായിരുന്നു, അതൊക്കെ ഒരു കണ്ടന്റാണോ? മനസ്സിലായില്ലേ? അതൊക്കെ ജനങ്ങളോർത്ത് ഒറിജിനലാന്നോർത്ത് ഇരുന്നു, അതൊക്കെ ഒരു കണ്ടന്റാണ്.
ആ ഒരു ദിവസം ഒരു സംബന്ധിച്ച് പറഞ്ഞ ഒരു ദിവസം എനിക്കൊരു ഇന്റർവ്യൂ വന്നപ്പോഴേ, അപ്പൊ ഇന്റർവ്യൂവിൽ ചാൻസ് ഇല്ലെന്ന് പറഞ്ഞപ്പോ പുള്ളി പറഞ്ഞ് കണ്ടന്റ് തരുമെന്ന് ചോദിച്ചു അല്ലേ?
അവരൊക്കെ എന്നാ ആ ആ അത് തന്നെ അത് തന്നെ.
മറ്റേതാ ഏതാ ചാനലൊക്കെ
അതൊക്കെ ഒരു അത് അത് നമ്മളെ ഒരു സുഹൃത്ത് തന്നെയാണ്, പുള്ളി ഒരു ആർട്ടിസ്റ്റാണ്. പക്ഷെ പുള്ളി പുള്ളിയുടെ ചാനൽ റീച്ച് ആകാൻ വേണ്ടി ഞങ്ങൾ ഉപയോഗിച്ചു, അത്രേ ഉള്ളൂ.
ആ അമൃത ടി വി ആർട്ടിസ്റ്റാണ്.